കഴിഞ്ഞ തവണ 2024 ലോക്സഭയിലേക്ക് കിട്ടിയത് 38 ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് 38 ലക്ഷം വരുന്ന വോട്ടുകൾ BJPയുടെ RSSന്റെയോ ശാഖയിൽ പോകുന്നവരല്ല, അവർ BJPയുടെ ഹാർഡ് കോർ ആയിട്ടുള്ള പ്രവർത്തകരുമല്ല. പകരം നിങ്ങൾക്കറിയാം, അവർ ഈ പറയുന്ന പോലെ CPMന്റെ വലിയ അനുഭാവികളായിട്ടുള്ള, BJPയുടെ വലിയ അനുഭാവികളായിട്ടുള്ള ആളുകളാണ്. അല്ലെങ്കിൽ BJP ഇതുവരെ പടർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വർഗീയ വിഭജനങ്ങളോട് താല്പര്യമോ ആഭിമുഖ്യമോ പ്രകടിപ്പിക്കുന്നവരാണ്. അപ്പം അത്തരത്തിലുള്ള ഹിന്ദുക്കളുടെ വോട്ടുകൾ, അത് യഥാർത്ഥത്തിൽ 38 ലക്ഷം വോട്ടുകൾ ഒഴുകിപ്പോയതിൽ കഴിഞ്ഞ തവണ CPMനൊക്കെ കിട്ടുമായിരുന്ന ഏതാണ്ട് വലിയ ശതമാനം വോട്ടുകൾ ഹിന്ദു ഈഴവരുടെയും മറ്റു പിന്നോക്ക ജാതിക്കാരുടെയും നായരുടെയും ഒക്കെ തന്നെ ഒഴുകിപ്പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന CPM എടുക്കുന്ന ഒരു അടവ് നയം എന്താണെന്ന് ചോദിച്ചാൽ, താൽക്കാലികമായി ഇപ്പോൾ അടുത്ത 2026-ൽ UDFനെയും കോൺഗ്രസിനെയും ഒക്കെ പരാജയപ്പെടുത്തണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ തങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞ ലോക്സഭയിൽ BJP കിട്ടിയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെന്നാണ്.